അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ജില്ലാ മാർച്ചും ധർണയും നടത്തി. ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിലാണ് മാർച്ചും ധർണയും നടന്നത്.
അതിജീവന ധർണ സിന്ദാബാദ്! അതിജീവന ധർണ സിന്ദാബാദ്! ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക! ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക! ലീവ് സറണ്ടർ ആനുകൂല്യം പണമായി നൽകുക! ലീവ് സറണ്ടർ ആനുകൂല്യം പണമായി നൽകുക!
ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ അനുവദിക്കുക, ആർജിതാവധി ആനുകൂല്യം പണമായി അനുവദിക്കുക, 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ വിഹിതം ഈടാക്കുന്നത് അവസാനിപ്പിക്കുക, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജെ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സമരസമിതി ജില്ലാ സെക്രട്ടറി വി എസ് സൂരജ്, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി അംഗം ജെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം സി സുരേഷ്, കെജിഒഎഫ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ രതീഷ് ബാബു, ഷഹീർ ഷരീഫ് എന്നിവർ സംസാരിച്ചു.
ഒരു ഇടതുപക്ഷ നയം, ഇടതുപക്ഷം എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ലല്ലോ. ചിലർ പറയുന്നത് മാത്രമാണ് ഇടതുപക്ഷം എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടതുപക്ഷ നയം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പ്രകൃതിയെയും അതുപോലെ മനുഷ്യരെയും ചൂഷണത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഇടതുപക്ഷ നയം തന്നെ രൂപീകരിക്കപ്പെട്ടത്. നമ്മളിപ്പോ തന്നെ നമ്മൾ ഈ ഏകദേശം 900 കോടി രൂപയോളം ജീവനക്കാരിൽ നിന്നും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഗവൺമെന്റ്. ഏകദേശം 10,800 കോടി രൂപയാണ് ഒരു വർഷം ജീവനക്കാർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവകാശപ്പെടുന്ന ഇവിടെ ധനകാര്യ മാനേജ്മെന്റ് കൃത്യമായി നടക്കുന്നുണ്ട്, റവന്യൂ ചെലവ് കുറവ് ചെയ്യാൻ സാധിച്ചു തുടങ്ങിയവയാണ് ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയുടെ പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ധനകാര്യ ചിലവ് കുറയ്ക്കുന്നതിനകത്ത് നമുക്ക് ലഭിക്കാനുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക, അതുപോലെ ക്ഷാമബത്ത കുടിശ്ശിക തുടങ്ങിയവയെല്ലാം നൽകുന്നതിന് വേണ്ടി ഏകദേശം 37,000 കോടി രൂപയോളം ആവശ്യമുള്ള സ്ഥലത്ത് ഈ തുക നൽകാതെയാണ് ഈ ധന കമ്മി കുറച്ചു അല്ലെങ്കിൽ ധനകാര്യ ചെലവ് കുറച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.